Will you watch your parents have sex? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ കനത്ത ബാക്ക്ലാഷ് നേരിടുന്നൊരു ചോദ്യമാണ് ഇത്. കോണ്ടന്റ് ക്രിയേറ്ററും ഡിജിറ്റൽ ഇൻഫ്ലുവൻസറും പോഡ്കാസ്റ്ററുമായ Ranveer Allahbadia എന്ന 31-കാരനാണ് ഈ വൾഗർ ചോദ്യത്തിനുടമ. Would you rather watch your parents have sex for the rest of your life, or would you join in once and stop it forever? ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മാതാപിതാക്കൾ സെക്സ് ചെയ്യുന്നത് കാണുമോ, അതോ ഒരു തവണ അവർക്കൊപ്പം ജോയിൻ ചെയ്ത് അത് എന്നേക്കുമായി അവസാനിപ്പിക്കാൻ ശ്രമിക്കുമോ? പല പ്ലാറ്റ്ഫോമുകളിലായി 27 മില്യൺ ഫോളോവേഴ്സുള്ള ബി ബൈസെപ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന രൺവീർ സ്റ്റാൻഡപ്പ് കൊമേഡിയനായ സമയ് റെയ്നയുടെ ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റ് എന്ന ഷോയിലാണ് ഇത്തരമൊരു വൾഗർ പ്രൊവോക്കേറ്റീവ് റിമാർക്ക് നടത്തിയത്. വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതിന് പിന്നാലെ 56,000-ലധികം ഫോളോവേഴ്സിനെയാണ് പല പ്ലാറ്റ്ഫോമുകളിലായി ബി ബൈസെപ്സിന് ഈ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ സോഷ്യൽ മീഡിയയുടെ കനത്ത പ്രഹരം താങ്ങാനാവാതെ രൺവീർ മാപ്പപേക്ഷ നടത്തിയിരുന്നു. എന്നാൽ ആരാണ് ഈ Ranveer Allahbadia അഥവാ ബി ബൈസെപ്സ്? ഇന്ത്യയിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന പോഡ്കാസ്റ്റ് ചാനലിനുടമ. 2024-ൽ കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും ഏറ്റുവാങ്ങിയ വ്യക്തി. 2015-ൽ കോണ്ടന്റ് ക്രിയേറ്ററായി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് ചുവടുവെച്ചു തുടങ്ങിയ ഒരു എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് രൺവീർ. ധീരുഭായ് അംബാനി സ്കൂളിൽ ഹൈസ്കൂൾ പഠനം. മുംബൈയിലെ ദ്വാരകദാസ് ജെ സാങ്വി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് എഞ്ചിനീയറിംഗ് പഠനം. ഫിറ്റ്നസ്, പാചക റെസിപ്പികൾ തുടങ്ങിയവയിലൂടെയാണ് രൺവീർ ആദ്യമായി കോണ്ടന്റ് ക്രിയേറ്റിംഗിലേക്ക് ചുവടുവെച്ചത്. പിന്നീട് അത് സെൽഫ് ഡെവലപ്മെന്റ്, സ്റ്റൈലിംഗ് തുടങ്ങി നിരവധി വിഷയങ്ങളിലേക്ക് നീണ്ടു. 2019-ലാണ് രൺവീർ ആദ്യമായി പോഡ്കാസ്റ്റിന്റെ വേഷമണിയുന്നത്. ഫേം, ഫിനാൻസ്, സ്പിരിച്വാലിറ്റി, ഫിയർ തുടങ്ങി നിരവധി തലങ്ങളെ ഡിസ്കസ് ചെയ്യുന്ന രൺവീറിന്റെ പോഡ്കാസ്റ്റുകൾ വളരെ വേഗമാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയത്. 3 ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലായി 9.6 മില്യൺ ഫോളോവേഴ്സും 2 യൂട്യൂബ് ചാനലുകളിലായി 18.8 മില്യൺ ഫോളോവേഴ്സുമുള്ള രൺവീർ അഭിനേതാക്കളായ പ്രിയങ്ക ചോപ്ര, കരീന കപൂർ, ക്യാബിനറ്റ് മന്ത്രിമാരായ സ്മൃതി ഇറാനി, നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ തുടങ്ങിയവരുൾപ്പെടെ അഭിമുഖം നടത്തിയിട്ടുണ്ട്. Talent management, social media management എന്നിവ ഹാൻഡിൽ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് മാർക്കറ്റിംഗ് ഏജൻസിയായ മോങ് എന്റർടൈൻമെന്റ്സിന്റെ സഹസ്ഥാപകൻ കൂടിയാണ് രൺവീർ. ഇന്ത്യയിലെ മുൻനിര സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ അക്കൗണ്ടുകൾ പലതും മോങ് എന്റർടൈൻമെന്റ്സ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ഒപ്പം Level Supermind, the Ranveer Show, Raz India, B Bicep Skill House തുടങ്ങിയവയും രൺവീറിന്റെ സഹസ്ഥാപനങ്ങളാണ്. എന്നാൽ ആദ്യമായല്ല രൺവീർ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ക്രിറ്റിസിസം നേരിടുന്നത്. നമ്മൾ മലയാളിക്ക് ആരാണ് രൺവീർ എന്ന് മനസ്സിലാകാൻ the Islamic Village of Kerala എന്ന ടൈറ്റിലിൽ മലപ്പുറത്തെ അഡ്രസ്സ് ചെയ്ത എഴുത്തുകാരൻ സന്ദീപ് ബാലകൃഷ്ണനുമായുള്ള രൺവീറിന്റെ പോഡ്കാസ്റ്റ് ഒന്ന് മാത്രം മതിയാവും. യാതൊരു സ്ഥിരീകരണവുമില്ലാത്ത പക്ഷം മലപ്പുറത്തെ ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക് വില്ലേജായി അവതരിപ്പിച്ച ആ പോഡ്കാസ്റ്റിന്റെ റീൽ ടൈറ്റിൽ ഇന്നും മാറ്റിയിട്ടില്ല. 2021-ൽ നീളമുള്ള കുർത്തി ധരിച്ച് വലിയ കമ്മലിടുന്ന പെൺകുട്ടികളിൽ ആണുങ്ങൾ മുട്ടും കുത്തി വീഴുമെന്ന സെക്സിസ്റ്റ് ട്വീറ്റിനും രൺവീർ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്.
പക്ഷേ ഇത്തവണത്തെ സോഷ്യൽ മീഡിയ ആക്രമണം രൺവീർ എന്ന സംരംഭകനെയും പോഡ്കാസ്റ്ററെയും അടിമുടി ഉലയ്ക്കുന്ന അവസ്ഥയാണ്. പൊളിറ്റീഷ്യൻസിൽ നിന്നും സെലിബ്രിറ്റികളിൽ നിന്നും കടുത്ത വിമർശനം നേരിടുക മാത്രമല്ല, കാലങ്ങളായി രൺവീറുമായി കൊളാബറേറ്റ് ചെയ്തിരുന്ന വൻകിട ബ്രാൻഡുകളടക്കം അയാളിൽ നിന്നും പിൻവാങ്ങാനുള്ള സാധ്യതകളുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അതേസമയം സമയ് റെയ്ന ഹോസ്റ്റ് ചെയ്യുന്ന ഇന്ത്യാസ് ഗോട്ട് ലേറ്റന്റ് എന്ന പരിപാടിയും ഇതാദ്യമായല്ല കോൺട്രവേഴ്സികളിൽ ഇടം പിടിക്കുന്നത്. ദീപിക പടുക്കോണിന്റെ ഡിപ്രഷനെയും പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥയും മോക്കർ ചെയ്ത ഇന്റർനെറ്റ് പേഴ്സണാലിറ്റിയായ ഉർഫി ജാവേദിനെ സ്ലട്ട് ഷെയിം ചെയ്ത അരുണാചൽ പ്രദേശിലെ തദ്ദേശീയരായ ജനങ്ങളെ കളിയാക്കിയ ഇന്ത്യ ഗോട്ട് ലേറ്റന്റിന്റെ എപ്പിസോഡുകളെല്ലാം രൂക്ഷമായ വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ കോൺട്രവേഴ്സി നേരിട്ട അതേ എപ്പിസോഡിൽ കേരളത്തിന്റെ ലിറ്ററസിയെക്കുറിച്ച് കളിയാക്കിയ ഭാഗങ്ങളും നിലവിൽ വിമർശനം നേരിടുന്നവയാണ്.
Kerala sir, 100% literacy sir.
Standup comedy എന്നാൽ വൾഗാരിറ്റിയും ഡേർട്ടി കമന്റ്സും മാത്രമാണെന്ന് വിശ്വസിക്കുന്നതും സെക്സിസ്റ്റ് റിമാർക്കുകളും സ്ലട്ട് ഷെയിമുകളും റേസിസവും ഹോമോഫോബിയയും അവിടെ തമാശയാകുന്നതും പുതുമയല്ല. പക്ഷേ യൂട്യൂബ് അടക്കമുള്ള സബ്സ്ക്രിപ്ഷൻ ഫ്രീ ഡിജിറ്റൽ സ്പേസുകൾ ഏജ് റെസ്ട്രിക്ഷനുകളില്ലാതെ ആക്സസ് ചെയ്യാൻ സാധിക്കുമ്പോൾ അത്തരം സ്പേസുകളിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾക്കും അതിൽ ചർച്ച ചെയ്യപ്പെടുന്ന കോണ്ടന്റുകൾക്കും ലൈസൻസ് ഉണ്ടാവേണ്ടത് ആവശ്യമല്ലേ? രൺവീറിനെതിരെയും ഇന്ത്യ ഗോട്ട് ലേറ്റന്റ് എന്ന പരിപാടിക്കെതിരെയും ഫയൽ ചെയ്യപ്പെട്ട കംപ്ലൈന്റുകൾ എന്നാലും അയാളിത് പറഞ്ഞല്ലോ എന്നതിനപ്പുറത്തേക്ക് ഇത്തരം ഷോകളുടെ സ്ട്രീമിങ്ങിൽ കൃത്യമായ റൂളുകൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.